ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു വീഡിയോ ആണ്. എത്ര മാസം? 2 മാസമല്ലേ? 3 മാസം. 3 മാസം എന്ന് പറഞ്ഞാൽ 2, അത്ര കണക്കൊക്കെ മതി. 2 മാസമായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. ഉമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയട്ടോ, 3 മാസമായി, 4 മാസമായി, 2 മാസമായിട്ടുള്ളൂ, എന്നാലും പറയും 3 മാസമായി 4 മാസമായി വീഡിയോ ഇട്ടിട്ട് എന്നൊക്കെ പറയും. ഞാൻ വീഡിയോ ഇടാൻ പറ്റിയൊരു ഒരവസ്ഥയിലായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ വീഡിയോ നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആയിട്ടുണ്ട് 1000 കഴിഞ്ഞിട്ടില്ലേ. ഇപ്പം 1000-ന്റെ മുകളിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു ചാനൽ തുടങ്ങുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആവുകയെന്ന് പറഞ്ഞാലും വാച്ചിങ് അവേഴ്സ് ഒക്കെ ആവുകയെന്ന് പറഞ്ഞാലൊക്കെ നല്ല റിസ്ക് ഉള്ള പരിപാടിയാണ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രം പോരാ, അതൊക്കെ കിട്ടണ്ടേ. അപ്പം നമ്മൾ നല്ലോണം ടെൻഷനായിട്ടുണ്ടായിരുന്നു, 1000 ആൾക്കാരെ കിട്ടുമോ, അല്ലെങ്കിൽ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യോ കാണുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാണ്ട് അനുഗ്രഹം കൊണ്ട് അതൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല, നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതായത് ഇതൊക്കെ 4000 വാച്ചിങ് അവേഴ്സ് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതിന് ഇനിയും കുറച്ചും കൂടിയൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒക്കെ ശരിയായി കിട്ടട്ടെ. പിന്നെ 1000 ആവാൻ സഹായിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ കുടുംബത്തിലുള്ളപ്പോൾ ഞങ്ങളെ മേമൊക്കെ ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. മേമയും മേമാരെ ഫാമിലി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ ഓൽക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടക്കം തൊട്ടിട്ട് ഇതുവരെക്കും ഞങ്ങളെ കമൻറ്റ് ഇട്ടിട്ടാണെങ്കിലും ഞങ്ങളെ വീഡിയോ മുടങ്ങാതെ കണ്ടിട്ടാണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര്. ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങളെ കാണുമ്പോൾ പല ആൾക്കാരും ചോദിക്കലുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലാത്തത്, വീഡിയോ ഒക്കെ മുടങ്ങാതെ ഇടണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടൊക്കെ തരലുണ്ട് അല്ലേ. അപ്പോൾ അതിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ വീഡിയോ ഒക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. നമ്മൾ വീഡിയോ വെയിറ്റ് ചെയ്യുന്നല്ല, ഒരുപാട് വീഡിയോ കാണുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ വീഡിയോയും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മളെ ചെറിയൊരു ചാനലാണ്, അത്ര വീഡിയോ കണ്ടന്റും അത്ര കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ എന്റെയൊക്കെ എഡിറ്റിങ്ങും വീഡിയോ എടുക്കലൊക്കെ അല്ലേ, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്നിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്, നല്ല ഹാപ്പിയില്ലേ. പിന്നെ വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മാന്റെ കണക്ക് പ്രകാരം 3-4 മാസമാണ്, പക്ഷേ ഞാൻ നോക്കിയിട്ട് 2 മാസത്തിലേറായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ വലിയൊരു ട്രാപ്പിലായിരുന്നു. വലിയൊരു ട്രാപ്പിലെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കടലിന്റെ നടുക്ക് കൊണ്ടുപോയി നമ്മൾ പോയി ചെന്ന് പെട്ടാൽ എന്താ അവസ്ഥ, അതേപോലെയായിരുന്നു ഞാൻ. അപ്പോൾ കുറച്ചധികം ആൾക്കാർ ഞങ്ങളങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്നെ കടലിന്റെ നടുക്ക് വിളിച്ചുകൊണ്ട് പോവും. നമ്മളത് വിശ്വസിച്ചിട്ട് ഓല് പിന്നാലെ ചെല്ലും. പിന്നെ ഓല് ഒത്ത നടുക്ക് കൊണ്ടുപോയിട്ടിട്ട് നമ്മളോട് പറയാം, ഇനി ഞങ്ങൾ പോവുകയാണ്, എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് ഇട്ട് പോയാലെന്താ, നമ്മളെന്ന് വെച്ചാൽ എന്നെയും മോളെയും ഇട്ടിട്ട് പോയാലെന്താ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്റെ അമ്മയും ഉപ്പയും എന്റെ വീട്ടുകാരും ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ കരകയറി വന്നതാണ് അതിന്.
ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു അതിനൊന്ന് കര കയറി വരാൻ. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ ഞാനിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരായിരുന്നു എന്നെ തന്നെ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ആ ടെൻഷൻ വരും, പിന്നെയും പോവും, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മളെ ചാനലിൽ തന്നെ കയറി നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് നല്ല സൗണ്ട് ഉണ്ട്. കുട്ടികളൊക്കെ സ്കൂളിലേക്കും മദ്രസക്കൊക്കെ പറഞ്ഞേക്കുന്ന തിരക്കല്ലേ, അതാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ കയറി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ ആദ്യം ഒരു നോമ്പിന് കുറച്ച് വീഡിയോ ഇടും ഷോർട്സ് ആയിട്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തീരെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെ ഒരു സ്ഥിരത ഉണ്ടായിരുന്നില്ല എൻ്റെ ചാനലിലും വീഡിയോക്കൊന്നും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നല്ലൊരു ഹാപ്പി മൂഡാകുമ്പോൾ വീഡിയോ എടുത്ത് ഇടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യൽ നിർത്തും. പിന്നെ ആ വിഷമം ടെൻഷൻ ഒക്കെ ആയിരുന്നു. അങ്ങനെ അതിൻ്റെ പിന്നാലെ പോവും. അങ്ങനെ അങ്ങനെ ആയിരുന്നു അല്ലേ. അപ്പോഴൊക്കെ ബാക്കിൽ നിന്ന് എന്നെ നല്ലോണം പ്രസ് ചെയ്ത് ആ വീഡിയോ ഇടുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു തന്ന ആളാണ് കേട്ടോ ഇരിക്കണേ. ആൾ കാണുന്ന പോലെ നല്ല സപ്പോർട്ടാണ് കേട്ടോ എനിക്ക്. കാരണം കുറേ ഉപദേശവും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല കരഞ്ഞ് പിഴിഞ്ഞ് എന്താ പറയുക പറ്റ എനിക്ക് എന്നെ തന്നെ കൈവിട്ട് പോണ ഒരു സിറ്റുവേഷനിൽ എൻ്റെ അമ്മ എന്നെ നല്ലോണം ഒന്ന് ഉപദേശിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇനി എന്താ പറയുക, ഒരു സങ്കടത്തിൽ നിന്ന് ഒരു പകുതി മുക്കാൽ ഭാഗം ഞാൻ കരകയറിയത്. പിന്നെ ഞാൻ ഈ ജോലിക്കൊക്കെ പോയി. അങ്ങനെയൊക്കെ ആയപ്പോഴേക്ക് പഴയ ഒരു, അതായത് ഒരു കളിയും ചിരിയും ഉഷാറും ഒക്കെ എനിക്ക് തിരിച്ചു കിട്ടിയത് ഞാനിപ്പോൾ ഈ ജോലിക്കൊക്കെ പോയി സെറ്റായതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. എൻ്റെ വീട്ടുകാരുടെ കുടുംബക്കാരുടെ ആണെങ്കിലും ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ആണെങ്കിലും ഒക്കെ നല്ല നല്ല സപ്പോർട്ടുണ്ട്. അനിയത്തിൻ്റെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓള് വീഡിയോ കാണുമ്പോൾ പറയും, ഇത് എല്ലാവരും പറഞ്ഞു എന്നെ മാത്രം പറഞ്ഞില്ല എന്ന് പറയും. പാവം ഓളുണ്ട് കേട്ടോ. ഓള് എന്താ വെച്ചാൽ അവൾക്ക്
എന്റെ കൂട്ടുകാരന്മാര്, എന്റെ സുഹൃത്തുക്കൾ.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഉണ്ട്. ഓരോരുത്തർ വിളിച്ചും അന്വേഷിച്ചും പറഞ്ഞു. ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്താ പറയുക, നമ്മൾക്ക് നമ്മളെ ചിരി തന്നെ മാഞ്ഞു പോയിട്ട് കുറേ കാലങ്ങളായിരുന്നു, വർഷങ്ങളായിരുന്നു. സന്തോഷം, സങ്കടവും സന്തോഷം, നമ്മളെ ഒരു എന്താ പറയുക, ഒരു മനുഷ്യനുള്ള നിലക്ക് തന്നെ കുറേ മറന്നു പോയിരുന്നു ഞാൻ കുറേ കാര്യങ്ങൾ. അപ്പം അതൊക്കെ തിരിച്ചു കൊടുന്ന് നമ്മളെങ്ങനെയാണോ പഴയ ഒരു ഇതിൽ അങ്ങനത്തെ ഒരു ആ ഒരു സ്റ്റേജിൽ തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ച വലിയ ഒരു ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആരെയും പേര് ഞാൻ എടുത്ത് പറയണില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ആ ഒരു കടലിക്ക് എന്നെ കൊണ്ടുപോയി എത്തിച്ച കുറച്ച് ആൾക്കാരുണ്ട്. ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. എന്താ പറയുക, നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് എന്നിട്ടിട്ട് ഇടങ്ങാറാക്കിയിട്ടുണ്ട്, ഒരുപാട് കണ്ണീരെടുപ്പിച്ചിട്ടുണ്ട്, ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു പേടിയില്ല കേട്ടോ. അല്ല, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ കഥ മെനയി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഉണ്ടല്ലോ ഇൻഷാല്ലാ. അപ്പോൾ അത് പോട്ടെ, ഓരോരുത്തർ ചെയ്തതിനുള്ളത് ഓരോരുത്തർക്ക് പടച്ചോൻ കൊടുത്തോളൂ. ഞാൻ നമുക്കൊന്നും പറയണില്ല. കുറേ അനുഭവിച്ചിട്ടുണ്ട്, കുറേ ഇടങ്ങാറാക്കിയിട്ടുണ്ട് എന്നെ. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ വീട്ടുകാരുടെ മനസ്സിലുണ്ട്. പോട്ടെ, അവിടെ കഴിഞ്ഞ്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു റിലീഫ് വന്നിട്ട്. അതായത് ഞാൻ വലിയൊരു ഭാരം എൻ്റെ തലൻ്റെ മുകളിലും അതേപോലെ എൻ്റെ നെഞ്ചിലും കയറ്റി വെച്ച പോലെയായിരുന്നു. അതിങ്ങോട്ട് എടുത്ത് മാറ്റിയത് ഇപ്പം അടുത്താണ്. ഇപ്പം അടുത്ത് മീൻസ് ഒരു മാസം അല്ലേ, ഒരു മാസമായി ആയോ?
അത്ര ആയിട്ടുണ്ടാവും. അപ്പോഴാണ് അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഇപ്പോൾ നല്ല റിലീഫ് തോന്നുന്നുണ്ട്, നല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്. നമ്മളൊരു വലിയ ഭാരം നമ്മളെ മേത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചാൽ നമ്മളൊരു ദീർഘശ്വാസം വരില്ലേ എന്നറിയില്ലേ, അതേപോലെയാണ്. അൽഹംദുലില്ലാ, ഇതിങ്ങനെ നിലനിന്ന് പോട്ടെ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, നമ്മൾ ലില്ലി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഓള് മദർസ് കഴിഞ്ഞ് വന്നിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കുളിക്കുകയാണ് കേട്ടോ. അപ്പം അത് പരീക്ഷയല്ലേ, ഇന്ന് ഫിഖൊക്കെ ആയിരുന്നു. ആള് നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി റിസൾട്ട് കിട്ടുമ്പോൾ അറിയാം. അല്ല, ഇതുവരെക്കും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? മദ്രസിലെ എക്സാമിനൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും. പിന്നെ മദ്രസ എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്കിലുള്ളതല്ലേ വരുള്ളൂ, അതുകൊണ്ട് അതുണ്ട് കാണാതെ പഠിച്ചാൽ മതിയല്ലോ അല്ലേ? എന്തൊന്നും പറയാത്ത അമ്മ കണ്ടപ്പത്തിന് ആലോചനയിൽ പോയി.
ഞാൻ ഒന്നുമില്ല. എന്താ?
ഓരോന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്, എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ കുട്ടി കഴിഞ്ഞു പോയിട്ടുണ്ട് അല്ലേ ബാലിച്ച് അതാ അതാണ് ആലോചിച്ചത്.
ആ, അങ്ങനെ തന്നെ ആലോചിച്ചത്.
ഞാനിവിടെ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എമ്മി അതേപോലെ ടെൻഷനിലാവുമായിരുന്നു. അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഇത്ര ഒരു 4-4.5 വർഷം അങ്ങനെ 4-4.5 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് ഈ ഒരു ടെൻഷനും ഈ ഒരു പ്രയാസവും വിഷമവും തന്നെയായിരുന്നു.
ഇനിയെങ്കിലും ജീവിച്ചാനായി മരിച്ചോട്ടെ.
എന്തായാലും അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ട്, ഒക്കെ ശരിയായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, സമാധാനത്തോടു കൂടിയിട്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഐശ്വര്യം, ബർക്കത്ത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരുപാട് നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊന്ന് മനസ്സമാധാനത്തോടു കൂടിയിട്ട് സംസാരിക്കാനും ജീവിക്കാനും ഫുഡ് കഴിക്കാനും കിടന്നുറങ്ങാനൊക്കെ പറ്റണം. അതിനെക്കാട്ടിലും വലിയ ഭാഗ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. ഇനി ഇൻഷാല്ല പഴയ പോലെയൊക്കെ ഓണായിട്ട് കിട്ടണമെന്നുണ്ട്. അതായത് വീഡിയോ ഒക്കെ ഇടാനും അതേപോലെ ഉഷാറൊക്കെ ആയിട്ട് വരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ രാവിലെ പോവുക, ഇപ്പോൾ രാവിലെ കണ്ടില്ല, ഇപ്പോൾ ഒരു 10-15 മിനിറ്റിൻ്റെ ഗ്യാപ്പ് കിട്ടിയോണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇടാൻ എനിക്ക് പറ്റി കരുതണം. ഇൻഷാല്ല അത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അതേപോലെ തിരിച്ചു വരുമ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഉം.
അപ്പോൾ പിന്നെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ മോളെ കൂടെ ഇരിക്കുക, പിന്നെ ആകെ ടയേർഡായിട്ടുണ്ടാവും, അപ്പോൾ കിടന്നുറങ്ങുക. അല്ലാതെ ഈ ഒരു ചാനൽമൊക്കെയുള്ളൊരു ചിന്ത മൈൻഡിൽ നിന്ന് പോവുകയാണ്. ഒരു ടൈമും കിട്ടണില്ല, നമ്മളെ മൈൻഡും പോവുകയാണ്. അതാണ് പ്രശ്നം. ഇൻഷാല്ല നോക്കണം, ഒക്കെ സെറ്റായിട്ട് വരണം. കാരണം യൂട്യൂബും കൂടി നമുക്ക് സെറ്റാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
കേട്ടോ, യൂട്യൂബറാണ്. ഈ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉമ്മാൻ്റെയാണ് കേട്ടോ. ഞാനിത് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെയല്ല, വീഡിയോ എഡിറ്റിംഗ് തന്നെ ഉള്ളൂ.
ഉം. ഉമ്മാന്റെയാണ് വീഡിയോ ഇടുന്നത് ഇജാണല്ലേ?
ഞാൻ ഇമ്മയാണ് പറയുക ആ ചാനൽ അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെ ചാനലിൽ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത് ഇപ്പോഴും ഗാലറി തന്നെ കിടക്കുന്നത് കേട്ടോ. അതൊന്നും എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒക്കെ നോക്കണം ഇൻഷാല്ലാ, ഒഴിവിനനുസരിച്ചിട്ട് ഒക്കെ ചെയ്യാൻ പറ്റും. എൻ്റെ പോലെ വിഷമം അനുഭവിക്കണ കുറേ ആൾക്കാരുണ്ടാവും, ഓരോ പ്രശ്നങ്ങളായിട്ടും കുടുംബ പ്രശ്നങ്ങളായിട്ടും കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്നും കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ലൈഫുണ്ട്. നല്ലൊരു ലൈഫ് എന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കുട്ടികളെ വളർത്താനും നമുക്ക് ഹാപ്പി ആവാനും ഉള്ളൊരു നല്ലൊരു ഭാവി നമുക്കുണ്ട്. അതുകൊണ്ട് ഒന്നിനു വേണ്ടിയിട്ടും ആർക്ക് വേണ്ടിയിട്ടും നമ്മൾ വെറുതെ അനുഭവിച്ച് കരഞ്ഞ് തളർന്ന് നമ്മളെ വീട്ടുകാരും കൂടി ഇടങ്ങാറാക്കിയിട്ട് ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ എത്തിച്ചേരാൻ പാടില്ല. നമ്മളെ അയൽവാസികളൊക്കെ നോക്കുന്നുണ്ടോന്നാ വെറുതെ.
അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. വെറുതെ നമ്മൾ കൊണ്ടുപോയി തലക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊക്കെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നല്ല നല്ല ആയുസോട് കൂടിയിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ എല്ലാവർക്കും. അത്രേ ഉള്ളൂ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കഴിയട്ടെ. അപ്പം നമുക്ക് ഓരോ ഇടങ്ങാറ് വരുമ്പോഴാണല്ലോ ഓരോരുത്തരുടെ വിഷമം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇപ്പം എനിക്കിങ്ങനെ ഒരു ഇതേ അവസ്ഥയിലുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ.
ഓരോരുത്തരും ഇങ്ങനെ കഴിയുന്ന ആൾക്കാരും കൊറേ ഉണ്ടാവും.
ആർക്കും ഇപ്പം എത്ര എന്താ പറയുക പുറമേക്ക് കാണുന്ന സുഖം ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല മനസ്സിലൊന്നും. അങ്ങനെ ഒക്കെ ശരിയായി കിട്ടട്ടെ. ഞാൻ അങ്ങനെ സംസാരിച്ച് തുടത്തി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറേ അങ്ങനെ നീണ്ടു നീണ്ടു പോവും. അതാണ് പ്രശ്നം അല്ലേ?
ആ
ആ ഇനി ഞാൻ പോട്ടെ, ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണം.
ഞാൻ പോയിക്കോ.
ഞാൻ അമ്മാൻ്റെ ചെടിത്തോട്ടം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേണമെങ്കിൽ ചെടിയൊക്കെ പോയി കണ്ടോ, കണ്ടോ ചെടി.
എല്ലാ ചെടിയൊക്കെ പോയി, കാണിച്ചു കൊടുക്കണ്ട. ആ ഉണങ്ങിയില്ലേ? മരം കാണിച്ചു കൊടുക്കണം.
അതുണ്ട് ചെരുപ്പ് എവിടെ ഇതിലേക്കാരം ഇത് കണ്ടോ, ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്.
അതൊക്കെ പോയി മോളെ.
മര പ്രിയപ്പെട്ട മല്ലിക തൈയായിരുന്നു. മല്ലികമെന്ന് ഞാനൊരു പൂവൊക്കെ പറിച്ചപ്പത്തിന് നല്ലോണം അടി കിട്ടിയിട്ടില്ല എന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് ഉണങ്ങുകയും ചെയ്തു, മഴ പെയ്തു.
ഉണങ്ങുകയും ചെയ്തിട്ടോ. പിന്നെ അങ്ങനെ നമ്മളെ ലൈഫിൽ വേറെ കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അല്ല ഇപ്പൊ അവിടെ അല്ലല്ലേ. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ഇടക്ക്.
അത് പിന്നത്തെ വീഡിയോയിൽ തരാം.
അതൊക്കെ വേറെ. അതേപോലെ ഒരുപാട് സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പോട്ടെ, എന്തായാലും എല്ലാവരും കഴിഞ്ഞു, റാഹത്തായി അല്ലേ. നമ്മൾ ലില്ലിനെ കാണിച്ചു തന്നിട്ടില്ലല്ലോ, അവള് ബാത്റൂമിലാണ്. കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ബാത്റൂമിലാണ്, കഴിഞ്ഞിട്ടില്ല.
ഡ്രസ്സ് മാറ്റൊക്കെ ഇപ്പൊ ഞാൻ ക്യാമറ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ആട്ടിലേക്ക് അറിയാം, ഉമ്മച്ചി എന്താണ് ഈ ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ പോട്ടെ. ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയല്ലേ, ചൊവ്വാഴ്ചയാണ്, അപ്ലോഡ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ പറ്റട്ടെ. ബാഗ് ഇട്ടിട്ട് ഉമ്മാനോട് നോക്കി ഉമ്മ പോവാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിമ്മ കുട്ടി പിന്നെ അഞ്ചു പോകുമ്പോഴും ഇതേപോലെ നോക്കിയിരിക്കട്ടോ. വേറെ നോക്കിയിരിക്കാവൂല, അപ്പൊ വണ്ടി കയറ്റി കൊടുക്കണ്ടേ, വണ്ടിയിൽ കയറ്റി കൊടുക്കണം. അങ്ങനെയൊക്കെ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒന്നും കൂടെ പറയണം, നമ്മളെ വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടണ്ടേ, ഇടങ്ങാറാവണ്ടേ, അല്ലെങ്കിൽ കരഞ്ഞ് തളർന്നിരിക്കണ്ടേ ആവശ്യമൊന്നുമില്ല. നമ്മളെ വേണ്ടാത്തവർ പോട്ടെ, നമ്മളെ വേണ്ട ഒരുപാട് ആൾക്കാർ, നമ്മളെ ഉമ്മയും വാപ്പയും നമ്മളെ കുട്ടികളും ഒക്കെ നമുക്കുണ്ട്. നമ്മളെ എന്താ പറയുക, നമുക്ക് വേണ്ടപ്പെട്ട ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, കുടുംബമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൽക്കൊക്കെ വേണ്ടിയിട്ട് ജീവിക്കുക, ഓലൊക്കെ ആലോചിച്ച് ജീവിക്കുക. സങ്കടപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പോലേക്കാരം 3-4 കൊല്ലം എന്തായി തന്നെ എനിക്കറിയില്ല അല്ലേ. അന്നൊക്കെ ഉണ്ടായിരുന്ന ഓരോ ഓർമ്മകൾ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഇപ്പോൾ 2 കൊല്ലം മുന്നേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നോ അങ്ങനെയൊക്കെയാണ് ആലോചിച്ച് പോകുന്നത്. കാരണം ഒരു ഉറക്കമില്ലാതെ ഉറങ്ങാനും പറ്റണില്ല, മനുഷ്യന് ചിരിച്ച് കളിച്ച് നിൽക്കാനും പറ്റണില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു. രാത്രിയായി കഴിഞ്ഞാൽ ഞാൻ പറയും, സോണി നേരം വെളുത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയും, നേരം വെളുത്ത് കിട്ടിയാൽ ഞാൻ പറയും രാത്രി ആയിരുന്നെങ്കിൽ എന്ന് പറയും. അങ്ങനെ അങ്ങനെ കുറേ ഇടങ്ങാറ് പിടിച്ച ജീവിതമായിരുന്നു. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, ഒരുപാട് ഒരുപാട് പറയാനുണ്ട് അനുഭവിച്ചിരുന്നതും ഒക്കെ.
ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല. നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഡിപ്രഷനും ടെൻഷനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്കൊന്നും ആരും എത്താതിരിക്കുക. മാക്സിമം നമ്മൾ തിരിച്ച് നമ്മളെ തന്നെ കൊണ്ടുവരിക. എന്ത് വിഷമം വന്നു കഴിഞ്ഞാലും പഴയ നമ്മളെങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. നമ്മളാരെയും എന്താ പറയുക, നിർബന്ധിച്ചിട്ട് നമ്മളെ സ്നേഹിപ്പിക്കരുത് ഒരിക്കലും. ഒരാൾക്ക് എന്നോട് സ്നേഹം തോന്നണം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടണം, എന്നെ ഞങ്ങളെ നോക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ചെയ്യിക്കരുത്. ആ ചെയ്യിക്കണത് വെറുതെയാണ്. ആൾക്ക് സിൻസിയറായിട്ടൊരു തോന്നലില്ല, ആത്മാർത്ഥമായിട്ട് ഇപ്പം നമ്മളെ വേണമെന്നൊരു തോന്നൽ ഒരാൾക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല, അത് ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മളെ ആയുസ്സും എല്ലാവരും ആയുസ്സും ഷോർട്ടല്ലേ, ചെറുതല്ലേ എല്ലാവരും ആയുസ്സും. നമുക്കൊക്കെ എത്ര ആയുസ്സുണ്ട്, എത്ര കാലം ഈ ഒരു ആരോഗ്യമുണ്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ള കാലം നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുക, സന്തോഷത്തോടു കൂടിയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതുണ്ടാവും. കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കുക, അവസാനം ഞാൻ എത്ര കാലം ജീവിച്ചതിൽ ഇപ്പം എന്താ ഉണ്ടായത്, സന്തോഷിച്ചോ, ഞാൻ ചിരിച്ചോ കളിച്ചോ, അതൊക്കെ നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ ആലോചിക്കുമ്പം ആ കരഞ്ഞിരുന്നതൊക്കെ നമുക്ക് വെറും വേസ്റ്റ് ആക്കാരം. അതൊക്കെ കുറച്ചു കാലം കഴിയുമ്പോഴാട്ടോ മനസ്സിലാവും. എനിക്കിപ്പോൾ ഇപ്പോഴാണ് മനസ്സിലാവണത്. ഇത്രയും കാലം മുന്നേ അവർക്ക് എൻ്റെ അമ്മീറ്റ് ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു, എനിക്ക് എന്തിനാ വെറുതെ കരഞ്ഞിരിക്കണത്. ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തിനാ ഞാൻ വെറുതെ കരഞ്ഞിരുന്നത്, എൻ്റെ എത്ര വർഷം പോയി അത്, ആ അത്ര വർഷം ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നിർത്തി പഠിക്കാൻ പോയിക്കുകയാണെങ്കിൽ അതുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് ഇതേപോലെ പോയിക്കുകയാണെങ്കിൽ അതെങ്കിലും എൻ്റെ അടുത്തുണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ലാതായി. അത്രയും വർഷം പോയി എന്നല്ലാതെ വേറൊന്നുമില്ല. വയസ്സങ്ങനെ കൂടി വരും, നമ്മളെ പ്രായത്തിനനുസരിച്ച് നമ്മളെ മുഖത്തും ശരീരത്തിലൊക്കെ മാറ്റം വരും. അങ്ങനെ അങ്ങനെ അതൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞു. എന്താണേലും അൽഹംദുലില്ലാ, പോട്ടെ അല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു. നമുക്ക് നമ്മളെ ലൈഫ്, ഓൾക്ക് ഓളെ ലൈഫ്, പോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ, സംഭവം എന്നാവും. കണ്ണിൻ്റെ ഉള്ളിൽ ഒരു കളറുണ്ടല്ലേ, ഒരു ബ്ലാക്ക്.
ഉം.
എന്താ ജനിച്ചപ്പോൾ തന്നെ ഉണ്ടോ?
ജനിച്ചപ്പോ ഉണ്ടാ ഞാൻ
അല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ ചോദിച്ചേ? കുറേ ഉണ്ട് കണ്ടോ, കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കാണുന്നുണ്ടോ?
ജനിച്ചപ്പോ ഒന്നും ഉണ്ടായില്ല. പിന്നെ വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഉണ്ടായതായിരിക്കും.
മുഖത്തൊക്കെ നിറച്ച് കറുത്ത കുത്തും കുരുവളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ?
ഒന്നല്ല,
ക്യാമറയിൽ എന്തൊക്കെ കാണുന്നുണ്ടോന്നാവോ?
ഒന്നല്ല, പടച്ചോന് മാറാരോഗമൊന്നും തരാതെ നല്ല ഇതില് ജീവിച്ചാൽ
ആ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ജസ്റ്റ് പറയാ, ഇവിടെ കൂടെ ഇങ്ങനെ കറുത്ത ഓരോ കുത്തുണ്ട്. പൊതുവെ എന്താ പറയുക, ഡ്രൈ സ്കിന്നാണ് എനിക്ക്. കൈയൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു ചുളിഞ്ഞ കൈ പോലെ ഡ്രൈ സ്കിന്നാണ്.
കറുത്തൊരു കുത്തൊന്നും വിഷയമല്ല കുഞ്ഞോളെ.
ആ അമ്മ ജസ്റ്റ് പറയണേ, കണ്ടോ, ഒരു ഡ്രൈ സ്കിന്നാണ്. അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, മുഖത്ത് നിറച്ച് കുത്തുണ്ടാവും, മുടി കൊഴിച്ചിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്.
അത് ടെൻഷൻ കൊണ്ടാണ്, ഉറക്കമില്ലായിട്ട്.
ആ ടെൻഷൻ വരുമ്പോൾ നല്ലോണം മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറക്കമില്ലാത്തൊക്കെ സമയത്തേ മുടി ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലോണം ഒരു പിടി ഇങ്ങോട്ട് ഊരിപ്പോരും. ഇപ്പൊ കുറെ കുറവുണ്ട്, മുടി കൊഴിച്ചിൽ നിന്നിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല കുറവുണ്ട്. അപ്പൊ ആ സമയത്ത് നല്ലോണം മുടി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വെറും ഈ ഒരു കാണുന്ന എള്ള് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഞാൻ കുറെ വെട്ടി, നല്ല മുടി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇത്രയായിട്ട് ഷോർട്ടാക്കിയിട്ട് നല്ലോണം വെട്ടി. എന്താ വെച്ചാൽ തീരെ ഉള്ളില്ലാതെ ജസ്റ്റ് ഒരു കോല് തൂക്കിട്ട പോലെ ആയിരുന്നു എൻ്റെ മുടി. അപ്പൊ പിന്നെ അത് കാണുമ്പോൾ എനിക്കൊരു ഇടങ്ങാറായിട്ട്, അല്ല ടെൻഷനായിട്ടൊക്കെ പോയിട്ട്
ഓല് പോലൊന്നല്ലേ, നല്ല മുടി ഉണ്ടായിന്. ആ ടെൻഷനായിട്ട് ഫുള്ള് പോയിരുന്നു. ഞാൻ എന്തെങ്കിലും
ആ എന്താ അസുഖമാണ് വിചാരിച്ചിട്ട്. അപ്പം ടെൻഷൻ അടിച്ചിട്ടാണ് തലവേദന. തലവേദന എപ്പോഴും മാറിയിട്ടില്ല. അത് പിന്നെ മൈഗ്രെയിനിലേക്ക് പരിണമിച്ച് മൈഗ്രെയിൻ പേഷ്യൻ്റാണ്, മൈഗ്രെയിൻ്റെ ഇതായിട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നമ്മളെല്ലാം പോവും. ഇപ്പം എൻ്റെ മുഴുവൻ മുടി പോയി ടെൻഷൻ അടിച്ചത്, ഇപ്പോൾ ഓരോ തലവേദനയായിട്ട് ഓരോ അസുഖം വന്ന് അങ്ങനെ അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക അല്ലേ. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. വീഡിയോ ഞാനിപ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്യലുണ്ടാവില്ല. എനിക്ക് പോകേണ്ട സമയമായി, 47 ഇറങ്ങട്ടെ ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും. ചെരുപ്പ് മാറ്റിയിടണം കേട്ടോ. കണ്ടോ, സോക്സിൻ്റെ കൂടെ ഞാൻ ചെരുപ്പാണ് ഇട്ടിട്ടുള്ളത്, അത് മാറ്റിയിടണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റ ബൈ ബൈ. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ നമുക്ക് പറ്റട്ടെ അല്ലേ. എൻ്റെ അമ്മ ഡെയിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇട്, വീഡിയോ ഇട്. ഒരു 5 മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ പറയും, ആ വീഡിയോ ഇട്, വീഡിയോ ഇട് എന്ന് പറയും.
അന്റെ മൂടൊക്കെ ശരിയാവാൻ വേണ്ടിട്ടാണ്.
അതേപോലെ
അതിന്റെ മൈൻഡ് ഒക്കെ ആവാൻ വേണ്ടിട്ടാണ്.
അതിനെ അറിയാം. പിന്നെ എന്താ പറയുക, അങ്ങനെയാണ് ഉമ്മ ചെയ്യൽ. ഒരു 5 മിനിറ്റ് ഞാൻ ഫോണിൽ വെറുതെ നിൽക്കുകയാണെങ്കിൽ ഉമ്മ പറയും, ആ ഫോണിൽ വെറുതെ ഇരുന്ന് തോണ്ടണ നേരം യൂട്യൂബ് ഒന്ന് എടുത്ത് വീഡിയോ ഒന്ന് ഇട്ടോക്കേക്കാം. എന്നാ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഉമ്മക്ക് എന്താണെന്ന് വെച്ചാലേ, നമ്മളിങ്ങനെ ജോലിക്കൊക്കെ പോണ കാണുന്ന നമ്മക്ക് ഭയങ്കര വിഷമമാണ്. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ എനിക്കൊരു വിഷമമല്ല കേട്ടോ, എനിക്ക് അത്രയും സന്തോഷമുള്ളൂ ജോലിക്ക് പോകാന്ന്. പക്ഷെ ഉമ്മക്ക് ഭയങ്കര ഇടങ്ങാറാണ്, എൻ്റെ കുട്ടി ഇപ്പോൾ ജോലിക്കല്ലേ പോണത്, രാവിലെ പോയിട്ട് ഞാൻ വൈകുന്നേരം വരിക, എനിക്ക് തീരെ ടൈമും കിട്ടണില്ലല്ലോ. അപ്പോൾ ഒരു ടയേർഡും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഉമ്മക്ക് ഭയങ്കര പ്രശ്നം, ഒരു ഇതാണ്, സങ്കടമാണ്. ചിലപ്പോൾ ഉമ്മ കണ്ണിലൊക്കെ വെള്ളം നിറയലുണ്ട് ഞാൻ പോണ കാണുമ്പോൾ. അപ്പോൾ പിന്നെ ഉമ്മ പറയും, യൂട്യൂബൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ജോലി, അനക്ക് ജോലിക്ക് പോകണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും വേണ്ട, അനക്ക് ജോലിക്കൊന്നും പോവാതെ സെറ്റായിട്ട് ഇരിക്കാമല്ലോ എന്നൊക്കെ പറയും. എന്താ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് അല്ലേ യൂട്യൂബ് ഇങ്ങനെ പ്രസ് ചെയ്യണം.
അതുകൊണ്ടാണ് അനക്കൊരു കുട്ടിയുള്ളതല്ലേ.
അതുകൊണ്ടാണ് ഉമ്മ യൂട്യൂബ് നോക്കിയിട്ട്, യൂട്യൂബ് നോക്ക്, ഒരു കുട്ടിയുള്ളതല്ലേ, അനക്ക് എന്തെങ്കിലും ആയിക്കൂടെ, പിന്നെ അന്ന് അതിനിങ്ങനെ പോണ്ടല്ലോ എന്ന് പറയും. ഒക്കെ ശരിയാവും ഇൻഷാല്ല. ഇത്ര കായ് കിട്ടിയില്ല, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. കുറേ ഉണ്ട് അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇൻഷാല്ല, കുറേ ഉണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ അതിനെ പറ്റിയിട്ടൊക്കെ പറയണം എന്നുണ്ട്, പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറയാം. എന്തായാലും അത് പോട്ടെ, ഇപ്പോഴത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും. നീ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ബസ് പോകും. ഓക്കെ, അസ്സലാമു അലൈക്കും. ടാറ്റാലമ്മ.